Hello, good morning, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് സ്വാഗതം. എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, മുടിയൊക്കെ അലങ്കോലപ്പെട്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ? വന്ന് എഴുന്നേറ്റ് വന്നിരിക്കുന്നേ ഉള്ളൂ. വെളുപ്പിനൊരു 5:30 ആയപ്പം എണീറ്റായിരുന്നു. എന്നിട്ട് പിന്നെയും കിടന്നു. കാരണം ഇന്ന് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നില്ല, ക്ലാസ്സിന് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒരിടത്ത് മാത്രമേ ക്ലാസ്സുള്ളൂ, പഠിപ്പിക്കാൻ പോയാൽ മതി. ഒത്തിരി ജോലിയൊന്നും ഇന്ന് വലുതായിട്ടില്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എഴുന്നേക്കാമെന്ന്. അങ്ങനെ നമ്മൾ എഴുന്നേറ്റ് വന്ന് വെറുതെ വന്ന് സിറ്റൗട്ടിൽ ഇങ്ങനെ ഒന്ന് ഇരിക്കുകയാണ്. ഒന്നും ചെയ്തിട്ടില്ല. എഴുന്നേറ്റ് നേരെ വന്ന് ഇവിടോട്ടിരിക്കുകയാണ്. രാവിലെ ആദ്യം അച്ഛന് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ അച്ഛനെ കുളി കഴിയട്ടെന്ന് കരുതി, അത് കഴിഞ്ഞിട്ട് കഴിക്കാൻ കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ എഴുന്നേറ്റ് ഇവിടെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ വന്ന് സിറ്റൗട്ടിലൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് സമാധാനമായിട്ട് ഇരുന്നിട്ട് പുറം ഒക്കെ കണ്ടൊന്ന് ആസ്വദിക്കുന്നത്. കാരണം നമുക്ക് എന്നും രാവിലെ ഒന്നിനും സമയമില്ലല്ലോ. ഇന്ന് എവിടെയും പോകുന്നില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നുമില്ല. ഇന്നലെ വൈകിട്ടേ ഞാൻ ഇന്ന് പോകാൻ പ്ലാനിങ് ഉണ്ടെന്നൊക്കെ കരുതി മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടേക്കുവാ. പിന്നെ മഴ 2 ദിവസം കൊണ്ട് തോർന്ന് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് മഴയില്ലാത്തതാണ് ഇഷ്ടം. അതുകൊണ്ട് നല്ലൊരു എഴുന്നേറ്റ് വന്ന് മുറ്റത്തോട്ട് നോക്കിയപ്പോഴേ ഒരു പോസിറ്റിവിറ്റി തോന്നി. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലോട്ട് പിന്നെ ആദ്യമായിട്ട് വരുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നലെ വൈകിട്ടേ നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ടായിരുന്നു. കാരണം ഇന്ന് പോകാനുണ്ട് എന്നുള്ളൊരു പ്ലാനിങ്ങിൽ തന്നെ ആയിരുന്നു. രാവിലെയാണ് പോകുന്നില്ല എന്ന് തീരുമാനിച്ചത്. അപ്പം അതുകൊണ്ട് ഇന്നലെ ഇതൊക്കെ തീർത്ത് വെച്ചു. അപ്പം രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് കതക് തുറന്നിങ്ങനെ കണ്ടപ്പോൾ ഒരു നല്ല രസം തോന്നി. പിന്നെ കുറേ കരിയിലക്കിളികളും ഒക്കെ മുറ്റത്ത് വന്നിരുന്നപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഇതൊന്നും ഞാൻ രാവിലെ കാണാറേ ഇല്ല. എന്നും രാവിലെ എഴുന്നേക്കും, ഇവിടുന്ന് ഒരു ഓട്ടം മാത്രം ഓർമ്മയുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് എന്നും ഇതൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെന്താ ഇന്നത്തെ വിശേഷങ്ങളോട്ട് പോയി. ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ച് എവിടെയും പോകുന്നൊന്നും ഇല്ല. ഇന്ന് കുറച്ച് തുണി അലക്കാനുണ്ട്, ഒത്തിരിയില്ല, കുറച്ച് ബെഡ്ഷീറ്റും അങ്ങനത്തെ കുറച്ച് തുണി അലക്കാനുണ്ട്. പിന്നെ വീട്ടിലൊത്തിരി പണികൾ ഇന്നില്ല. ഇന്നലെ കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്ന് പോകണമെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ അതുണ്ട്, ഒരിടത്ത് പഠിപ്പിക്കാനും പോകണം, അല്ലാണ്ട് ഒത്തിരി കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നോക്കാം ഇന്ന് എന്തൊക്കെയാന്ന്. ഇനിയാണ് നമ്മൾ അടുക്കളയിലെ പണിയിലോട്ട് കയറുന്നത്. ഇന്ന് നമ്മൾ രാവിലെ ഒന്നും ആക്കിയിട്ടൊന്നുമില്ല. ഞാൻ നേരെ വന്ന് കുറേ തുണി അലക്കിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം, രാവിലത്തേക്ക് കഴിക്കാനുള്ളത്. പിന്നെ ചായ ഇടണം, ഇതെല്ലാം ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ഇന്ന് വിചാരിച്ചു എന്നും ഇത് ചെയ്തിട്ട് വന്നിട്ട് വരുമ്പം സമയം അത്രയും പോകും. ഇനിയിപ്പോൾ തുണി അവിടെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും, നമുക്കിനി പോകാനുള്ളത് പോവുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി നമ്മൾ രാവിലെ ഇന്നലെ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാം. ഇന്നലത്തെ കുറച്ച് സാമ്പാറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ചൂടാക്കി ചപ്പാത്തി ഇപ്പോൾ പെട്ടെന്നാവും. ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി, ചായ ഇടാം. അപ്പോൾ അത് ചെയ്യട്ടെ.
നമുക്കിന്ന് ഒരിടത്തേ ഉള്ളൂ ക്ലാസ് കേട്ടോ, ഉച്ച വരെ, 12:30 വരെ, 10:30 ടു. ഇപ്പോൾ 10:23 ആയിട്ടുണ്ട്. ഞാൻ എത്താറായിട്ടുണ്ട്. രാവിലെ വീട്ടിലെ സകല പണികളും ഒതുക്കി വെച്ചിട്ടാണ് ഞാൻ താഴോട്ട് നോക്കിയതെന്നറിയോ, ഒരു ഓന്തല്ല അരണ ചാടിപ്പോയി. അപ്പോൾ എല്ലാ ജോലിയും തുണികളൊക്കെ കഴിഞ്ഞു, വെക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി ചെന്നിട്ട് വലിയ പണി ഇന്നില്ല. ഇന്നൊരു നല്ല ഒരു കാലാവസ്ഥയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു നല്ല ഭംഗി തോന്നുന്നു. പൊതുവെ നല്ല വെയിലും ഇടയ്ക്കിടയ്ക്കൊരു കാറ്റും ഒക്കെ ഉണ്ട്. വരുന്ന വഴിക്കൊക്കെ ഉള്ള എല്ലാ ഇടങ്ങളിലും എല്ലാവരും തുണി ഉണക്കും കഴുകലും പെറുക്കലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെയും എല്ലാം ചെയ്തിട്ട് വന്നുകൊണ്ട് എനിക്കൊരു നല്ല തൃപ്തിയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തോന്നും അയ്യോ ഇന്നൊന്നും ചെയ്തില്ല എന്ന്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നേ. അതുകൊണ്ട് അപ്പോൾ ഇന്നൊരു സുഖമുള്ള ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു. അതായത് ഒരുപാട് അലച്ചിലുകളൊന്നും ഇല്ലാതെ എന്നാൽ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്തു പോകുന്നൊരു ദിവസമായിട്ട് തോന്നുന്നു. കുട്ടികൾ വന്നോ എന്തോ. 10:30 ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ വരാൻ ലേറ്റാകുമെന്ന് കരുതിയിട്ടാന്ന് തോന്നുന്നു ആരും എത്തിയിട്ടില്ല. ഞാനിവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ വരുമായിരിക്കും. ഉച്ചയ്ക്ക് ഞാൻ കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് ഇപ്പം എഴുന്നേറ്റ് നമ്മുടെ സിറ്റൗട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഒരു 5 മണിയായിട്ടുണ്ട് വൈകിട്ടെ. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തൊരു ദിവസമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എവിടെയും പോയതുമില്ല. വീട്ടിലാണേലും ഒത്തിരി ജോലിയൊന്നും ഇന്നില്ലായിരുന്നു. എല്ലാം ഇന്നലെയും കുറേയൊക്കെ ചെയ്തു വെച്ചു. പിന്നെ ഒത്തിരി റിസ്ക്കുള്ള ജോലിയൊന്നും ഇല്ലായിരുന്നു. ചെയ്യാനുള്ളത് അപ്പോഴപ്പോഴെല്ലാം ചെയ്തു വെച്ചു. അതുകൊണ്ട് വലിയ റിസ്ക്കുള്ളൊരു ദിവസമായിട്ട് എനിക്ക് തോന്നിയില്ല. വെറുതെ കുറേ സമയം ഇരിക്കാൻ കിട്ടി. അപ്പോൾ കുറച്ച് സമയം കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഉറങ്ങിയിട്ടൊക്കെ വന്നിരിക്കുവാണ് ഞാനിങ്ങനെ. പക്ഷെ ഉറങ്ങിയോണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ഒരു എന്തോ ഒരു ആരോഗ്യത്തിനൊരു സുഖം തോന്നുന്നു. കാരണം കുറേ ദിവസം എന്നും നമ്മൾ ഓട്ടം, പിന്നെ നമ്മളിങ്ങനെ വെളുപ്പിനെ എപ്പോഴും എഴുന്നേൽക്കുന്നു, അതൊക്കെ കാരണം ഉറക്കക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കൊരു ഇച്ചിരി നല്ലൊരു സുഖമൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ ഉറങ്ങിയിട്ടൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് പാല് വാങ്ങാൻ പോകണം വൈകിട്ടത്തേക്ക്. കുറച്ച് പോയാൽ മതി, ഇവിടെ നിന്ന് മേളിലോട്ട് നടന്നാൽ മതി. പാല് വാങ്ങിയിട്ട് നമുക്ക് ചായ ഇടണം, ചായ കുടിക്കണം. അച്ഛൻ നടക്കാൻ പോയേക്കുവാ. രാവിലെയും വൈകിട്ടും നടക്കാൻ പോകാറുണ്ട്, മഴയില്ലാത്തപ്പോഴ്. മഴയുള്ളപ്പോൾ നടക്കൂല. ഇപ്പം നടക്കാൻ പോയേക്കുവാ വൈകുന്നേരം. അപ്പം എന്നെ മുമ്പേ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചേ ഞാൻ നടക്കാൻ പോവാ എന്ന് പറഞ്ഞു. ചിലപ്പം നടന്നിട്ട് വരുവാണെങ്കിൽ പാലെടുത്തിട്ട് വരും, ഇല്ലെങ്കിൽ ഞാൻ പോകണം. എന്നിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് വെറുതെ ഇരിക്കുക. ഇന്ന് പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ഇനി ഇല്ല വൈകിട്ടാണേലും.
അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വിശന്ന് പൊരിഞ്ഞ് ഞാൻ വന്ന് ചോറ് തിളപ്പിക്കണമായിരുന്നേ.
പറഞ്ഞ ചേച്ചി എങ്ങനെ എഡിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ പഠിച്ചു വന്ന പോലെ നല്ല നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ഗ്രേസ്ഫുൾ ആയിരുന്നു അവർ ചെയ്ത മൂവ്മെന്റ്സും ഒക്കെ നല്ല രസമായിരുന്നു.
എന്നിട്ട് തിളപ്പിച്ചിട്ട് ചോറ് കഴിക്കാൻ പോവാണ്. ഇത് പാവയ്ക്കാത്തോരനാണ് കേട്ടോ.
വളരെ എൻജോയബിൾ പ്രോസസ്.
പാവയ്ക്കാത്തോരനുണ്ട്, തീയൽ, ഇന്നലത്തെ തീയലാണേ, അത് ചൂടാക്കിയതാ.
എല്ലാവരുടെ മുഖത്തും ഒരു സന്തോഷവും ആ ഒരു എൻജോയ്മെന്റും ഉണ്ടായിരുന്നു.
സാമ്പാർ, കഴിഞ്ഞ ദിവസത്തെ രസമുണ്ട്.
അത്രയും പേർക്ക് സന്തോഷം തന്നു. അതൊരു വലിയ കാര്യമാണ് കേട്ടോ.
പിന്നെ ഇത് മീൻ പീര, മീൻ പീര മീൻസ് മീൻ തോരൻ, നമ്മളെ ചൂടത്തോരന് അതുകൊണ്ട്.
എന്താ പറയണ്ടേ വേറെ ബാക്കിയൊന്നും ഞാൻ എഴുതിയില്ല. മസ ഒക്കെ ഭയങ്കര രസമായിരുന്നു. രൂപ അത് അഫിസായിട്ട് പാടി അതങ്ങനെ വരുമോ എന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു, അത് തന്നെ തന്നു കേട്ടോ.
അപ്പം അടിപൊളിയായിട്ട് വയറ് നിറച്ച് കഴിക്കാൻ പോവാണ്.
ഇന്നലെ ലാസ്റ്റ് അന്തിയിൽ മാത്രം എനിക്ക് ചെറിയൊരു രണ്ടാമത് റിപ്പീറ്റ് പഴയ എന്താ പറയുക, കറികളൊക്കെ ഉണ്ട്.
കാരണം ഇന്നെല്ലാം അത്യാവശ്യം ഇഷ്ടമുള്ള
പാവയ്ക്ക തോരനേക്കാൾ കൂടുതൽ പാവയ്ക്ക മെഴുക്കുവരട്ടി ഇഷ്ടം, പക്ഷേ അതും ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്, കഴിക്കും. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ് ഗായ്സ്. നല്ലതായിട്ട് വിശന്ന് വിറച്ച് പോയി ഗൈസ്. ഞാൻ ചോറുണ്ട് കഴിഞ്ഞ് പിന്നെ വലിയ പണികളില്ല കേട്ടോ. നിങ്ങളൊക്കെ ചോറുണ്ടോ?
നമുക്കിനി കുടുംബമായിട്ട് നിന്നുകൊണ്ട് തന്നെ ടിനൂബിന്റെ മാർക്സ് നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഇത് രണ്ട് സൈഡിൽ മാറിന്നാലോ?
നല്ല വെയിലുള്ളതുകൊണ്ട് നല്ല രസമുണ്ട് മുറ്റമൊക്കെ കാണാൻ. ചോറ് കഴിക്കട്ടെ കേട്ടോ.
നമുക്കിന്ന് ചായക്ക് പഴംപൊരിയാണ് ഗൈസ്. ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. ചായ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചായ ഇപ്പം റെഡിയാവും. അടുക്കളയിൽ പോലും ഞാൻ കണ്ണാടി കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇത് തന്നിട്ട് എടുത്തു.
അല്ല, അതെടുത്തോ. ഞങ്ങൾ ചായ കുടിക്കുകയാണ് ഗൈസ്. ദാ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്, ചായയും പഴംപൊരിയും. നല്ല ചൂട് പഴംപൊരി ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട്. എവിടെ രുചിയുണ്ടോടി? നല്ലല്ലേ? കടയിലുണ്ടാക്കുന്ന രുചിയുണ്ടോ?
അത്രക്ക് കൊള്ളൂല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അതാണ് ദ്രോഹി.
സത്യം
ചുമ്മാണ്, നല്ലതാണ്, നല്ല പഴംപൊരിയാണ്.
ചുമ്മാതാ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സാധാ ദിവസമായിരുന്നു. ഇനി ചായ കുടി കഴിഞ്ഞാൽ വൈകിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എന്ത് ക്ലാസ് പോവാണോ?
വീഡിയോ കൊണ്ട് ഞാൻ പോവാ.
ഇച്ചിരി നേരം ഇവിടെ ഇരുന്നിട്ട് സംസാരിച്ചില്ല. വരുന്ന ഗൈസ്, വരുക. നമ്മൾ നൈറ്റിൽ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. ചപ്പാത്തിയാണ്. ഗായ്സ്, നമ്മൾ ഉറങ്ങാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് ഒരു കാര്യമില്ലായിരുന്നു, ഒരു എസ്പെഷ്യലായിട്ട് ഒരു കാര്യമില്ലായിരുന്നു. പുറത്തെവിടെയും പോയിട്ടില്ല. നമുക്ക് ഒരിടത്ത് മാത്രം ഇന്ന് പഠിപ്പിക്കാൻ പോയാൽ മതിയായിരുന്നു. പിന്നെ നോർമലി വീട്ടിലെ ജോലികൾ, അത് ഒത്തിരി ഹെവി ആയിട്ടുള്ള ജോലിയൊന്നും ഇല്ലായിരുന്നു. വളരെ സ്മൂത്തായിട്ട് പോയൊരു ദിവസം, വളരെ കാം ആൻഡ് ക്വയറ്റ് ഡേ. എനിക്കങ്ങനെയാണ് ഇന്നത്തെ ദിവസം. പക്ഷേ എനിക്ക് ഇന്നത്തെ ദിവസം ഇഷ്ടപ്പെട്ടു കേട്ടോ. ചില ദിവസം നമുക്കങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നത് ഇഷ്ടപ്പെടാറില്ല, പക്ഷേ ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബോഡിക്കും അതുപോലെ തന്നെ മനസ്സിനും ഒരു ഭയങ്കര ഒരു റിലാക്സേഷൻ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ നാളെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. നാളെ നമുക്ക് രാവിലെ ഒരിടത്ത് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഹോസ്പിറ്റലിലോട്ട്. കഴിഞ്ഞ ദിവസം പല്ലെടുക്കാൻ പോയിട്ട് നടന്നില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് നാളെ രാവിലെ പോയി വാങ്ങിയിട്ട് നേരെ പല്ലെടുക്കാൻ പോകണം ഗൈസ്. അതുകൊണ്ട് നാളത്തെ വ്ളോഗ് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. മാത്രമല്ല നാളെ നമുക്ക് ഒരിടത്ത് പോകണം രാവിലെ, അടൂരാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലുൾപ്പെടെ നാളെ നമ്മൾ ലീവാണ്, ഓഫാണ്. കാരണം പല്ലെടുത്തിട്ട് വന്നാൽ പിന്നെ വായലയ്ക്കാൻ പറ്റൂലല്ലോ. നാളത്തെ വ്ളോഗ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തുള്ളിച്ചാടി പോകുന്നുണ്ട്, എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. പല്ലെടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നല്ല പേടിയാണ്. പക്ഷേ നമുക്ക് എന്തായാലും അതെടുത്ത് കളയുക തന്നെ ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയാണ്. ഇനിയും നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷമായിട്ട് കാണാം. Good night, bye, tata.